കൊണ്ടൽക്കാറ്റ് കൊള്ളും കേട്ടോ. ആദ്യമായിട്ടാണ് കൊ- ആ, നമ്മുടെ ബോട്ടിലൊക്കെ ഇങ്ങനെ ഷൂട്ടിന് പോകണം കേട്ടോ. വളരെ രസകരമായിട്ടുള്ള എല്ലാവരും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ നമ്മളെ എന്താ പറയണ്ടേ, ആ കാറ്റ് നമ്മൾ നോക്കിയിരുന്നില്ല, നമ്മൾ വെച്ചേക്കുന്ന തൊപ്പി ഗ്ലാസ് ഇതെല്ലാം പറഞ്ഞു അതേപോലെ കാറ്റാണ്, നല്ല കാറ്റാണ്. നല്ല ടൈറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഈ ബോട്ടിൻ്റെ രണ്ട് വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ച് ഉള്ളിലേക്ക് കടലിലേക്കൊക്കെ ചെന്നിട്ടുള്ള സംഭവമാണ്. നല്ല കാറ്റാണ്, അതാണ് രസം. ഇതൊരു ഡേയും ഒരു നൈറ്റും കൂടെ എടുത്ത രണ്ട് വീഡിയോ ആണ് കേട്ടോ. രസമല്ലേ കാണാൻ, ഒരു പച്ചപ്പും നൈറ്റ് മൂഡും ഒക്കെ അടിപൊളിയാണ്. നല്ല കാറ്റും ഓളവും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഷൂട്ടിന് പോകുന്നത്. പക്ഷെ നമുക്ക് ഷൂട്ടിന് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ തോന്നും, ഛർദിയും എന്താ പറയുക, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം കട കടലച്ചുരുക്ക് എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ കൊള്ളണം കേട്ടോ. ഭയങ്കര ടയേർഡായി പോയിട്ടുണ്ട് ഈ ഷൂട്ടിന് ചെന്നിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഡി ഒ പിയും ഡയറക്ടറും ആർട്ട് ഡയറക്ടറും എല്ലാം കൂടിയിട്ട് അടുത്ത ഷോട്ട് എങ്ങനെ പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെയാണ് ഡിസ്കഷനും കാര്യങ്ങളെല്ലാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഫാമിലിയെ ചേർത്ത് ഇതേപോലെ രസകരമായിട്ടുള്ള വീഡിയോ.